ആലത്തൂർ പാർലമെന്റ് മണ്ഡലം വിദ്യാർത്ഥി കൺവെൻഷൻ നടത്തി. കെ എസ് യു തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലത്തൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ ഇലക്ഷൻ പ്രചരണാർത്ഥം കുന്നംകുളം, വടക്കാഞ്ചേരി, ചേലക്കര നിയോജക മണ്ഡലങ്ങളിലെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി വിദ്യാർത്ഥി കൺവെൻഷൻ സംഘടിപ്പിച്ചു. Convention D C C general secretary Ajith Mundathikode ഉദ്ഘാടനം നിർവഹിച്ചു. കെ എസ് യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ അധ്യക്ഷനായി. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ, യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി വൈശാഖ് നാരായണസ്വാമി എന്നിവർ മുഖ്യാതിഥികളായി. യൂത്ത് കോൺഗ്രസ് കുന്നംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് തിപ്പിലശ്ശേരി, വടക്കാഞ്ചേരി യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീകൃഷ്ണൻ, കെ എസ് യു തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഹസാൻ ഷെയ്ഖ്, അജിത് പെരുമ്പിലാവിൽ, ബിജോയ്, ആദിത്യൻ കാഞ്ഞങ്ങാട്ട്, ഷാജി മോഹനൻ, നിഹാൽ റഹ്മാൻ, ജില്ലാ സെക്രട്ടറിമാരായ റാഷിദ് പെരുന്തുരുത്തി, റാഫി ഡേവിസ്, ഷിനാസ് കരുവന്നൂർ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് നമ്മളിവിടെ സ്റ്റുഡന്റ് കോൺക്ലേവ് കൂടുമ്പോൾ വടക്കാഞ്ചേരി, കുന്നംകുളം, ചേലക്കര മൂന്ന് നിയോജകമണ്ഡലങ്ങളിലെ ക്യാമ്പസുകളിൽ നിന്ന് ഉള്ള വിദ്യാർത്ഥികളും കെ എസ് യുവുമായി ബന്ധപ്പെട്ട നേതാക്കളുടെയും ഒരു യോഗമാണ് നമ്മളിവിടെ ചേരുന്നത്. തീർച്ചയായിട്ടും ഇപ്പോ ക്യാമ്പസ് വെക്കേഷനാണ്. കോളേജുള്ള സമയത്താണെങ്കിൽ നമുക്ക് കൂടുതൽ ആളുകളെ ഇവിടെ പങ്കെടുപ്പിക്കാൻ സാധിക്കും. പക്ഷെ ഇപ്പോൾ ചില പരിമിതികളുണ്ട്. വെക്കേഷൻ സമയമാണ്, നോമ്പ് സമയമാണ്. അതുകൊണ്ട് നേതാക്കളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട്, മൂന്ന് അസംബ്ലികളുടെ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഇന്ന് സ്റ്റുഡന്റ് കോൺക്ലേവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സ്റ്റുഡന്റ് കോൺക്ലേവിന് നേതൃത്വം കൊടുത്ത തൃശൂർ ജില്ലാ കെ എസ് യു കമ്മിറ്റിയെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇന്ന് ഇവിടെ യോഗം കൂടുമ്പോൾ മൈക്ക് തെറമ്പുണ്ടോ? കേക്കുണ്ടോ?